ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു ബോഗൺവില്ലയുടെ വീഡിയോ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് മൊണാലിസയാണ്. അപ്പോൾ ഈ മൊണാലിസ നമ്മൾ പ്ലാന്റ് കാണിച്ചു കൊടുക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇതിനെന്താണ് ഭംഗി, ഇതിന് എത്ര ഭംഗി വരും ഒരുപാട് പൂവിട്ട് നിൽക്കുമ്പോൾ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള 7 ഇഞ്ച് പോട്ടിൽ വരുന്ന ചെടികളാണ് നമ്മൾ മൊണാലിസയിൽ കൊടുക്കുന്നത്. അപ്പോൾ മൊണാലിസ പൂത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെയാണ് വരിക കേട്ടോ. പലപ്പോഴും കസ്റ്റമർ ചോദിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ ഇത്രയും കളർഫുള്ളായിട്ടുള്ള വീഡിയോസോ ഫോട്ടോസോ ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ചെയ്യുന്നത്. മൊണാലിസ നമ്മുടെ കയ്യിലുള്ള ചെടികളിലെ ഫ്ലവർ കഴിഞ്ഞിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ടാമത് അതിനകത്ത് ഫ്ലവർ വരുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഫ്ലവർ വന്നു തുടങ്ങിയതുണ്ട്, ഫ്ലവർ അത്യാവശ്യം നല്ല രീതിയിൽ വന്ന ചെടികളും ഉണ്ട്. അപ്പം നമ്മൾ ചെടിയുടെ ഫോട്ടോ കണ്ടിട്ട് മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക. കാരണം നമ്മൾ ചെടി ഏതൊരു ചെടിയും നമ്മൾ എങ്ങനെ കൊണ്ടുവന്ന് വെച്ചാലും അതിൻ്റെ ഇലകളും അതിലുള്ള പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ട് നമ്മുടെ ചെടി സെറ്റായിട്ട് വരുള്ളൂ. അപ്പം ഞാൻ പലരുടെ അടുത്തും പറയാറുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെയാണ് വരുന്നത്, അപ്പോൾ അത് കണ്ട് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ എന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ കണ്ട് വാങ്ങിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ പല വീഡിയോസിലായിട്ടും പറയാതെ മറന്നു പോവുകയാണ് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് ആൻറ്റിമാർ കൊല്ലം, കോട്ടയം, എറണാകുളം, പാലക്കാട് ഭാഗങ്ങളിൽ നിന്നുമൊക്കെ ആൻറ്റിമാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ വീഡിയോസിലും നമുക്ക് സപ്പോർട്ട് തരുന്ന നല്ലവരാണ് കേട്ടോ അവർ. കുറേ പേര് 70 വയസ്സിന് മേലേക്കുള്ളവരുണ്ട്, കുറേ പേര് 60 വയസ്സിന് മേലേക്കുണ്ട്. അപ്പോൾ അവർക്ക് ചെടികളോടുള്ള ഇഷ്ടം കാരണം എത്ര പ്രായമായാലും അവർ ഓടിപ്പാഞ്ഞ് നടന്ന് അവരുടെ വീട്ടിൽ നല്ല ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർ നമുക്ക് നല്ല സപ്പോർട്ടാണ്. ഒരു ബിസിനസ്സാകുമ്പോൾ പോസിറ്റീവും നെഗറ്റീവും എല്ലാ വശങ്ങളും വരും. നിങ്ങളെപ്പോലെ ആത്മാർത്ഥതയോടുകൂടി സെയിൽ ചെയ്യുന്നവർ വരും കാലങ്ങളിലേക്ക് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് സപ്പോർട്ട് തരുന്നവരുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് നമ്മൾ പല വീഡിയോസിലും പറയാൻ വിട്ടുപോകുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവരെയൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും പല ദിവസങ്ങളിലും മണിക്കൂറുകളോളം വിളിച്ച് ഫോണിൽ നമുക്ക് നല്ല നല്ല നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന ഒത്തിരി ആൻറ്റിമാരാണ്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ എനിക്കും ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്യുന്ന ബിസിനസ് അത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ചെയ്യുന്നത് എന്നൊരു വിശ്വാസം എനിക്കും ഉണ്ട് കേട്ടോ. നമ്മളെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരിലേക്കും ചെടികൾ എത്തിക്കുക എന്നതാണ്. കൂടാതെ നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച മുതൽ ഓർക്കിഡിൻ്റെ ബുക്കിംഗ് എടുത്തു തുടങ്ങുകയാണ് കേട്ടോ. നമ്മൾ തിങ്കളാഴ്ച മുതൽ ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് അയച്ചു തുടങ്ങുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ്. നമ്മളൊരു 10 പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പ്ലാന്റ്സുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയുമായിട്ട് നമ്മൾ പതിയെ വരുന്നതായിരിക്കും. അപ്പോൾ ബോഗൺവില്ലയുടെ മോണാലിസ വെറൈറ്റി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. മറ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.